നമസ്കാരം, നവകേരള ന്യൂസിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 22-ാം തീയതി ശനിയാഴ്ച ആയൂർ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും വൈദ്യുതി മുടങ്ങിയിരുന്നു. ഇതിൽ വ്യാപാരി വ്യവസായി നേതാക്കൾ അവരുടെ വിഷയങ്ങൾ KSEB ഉദ്യോഗസ്ഥരെ കണ്ടു പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചും തുടർന്ന് വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാനുമുള്ള വിഷയങ്ങളെപ്പറ്റി KSEB ആയൂർ സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനീഷ് കെ ഐലറ നവകേരള ന്യൂസിന് നൽകിയ പ്രത്യേക വിശദീകരണത്തിൽ നിന്നും ഇനി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം, ഞാൻ അനീഷ് കെ, ആയൂർ electrical sub division assistant executive എഞ്ചിനീയറാണ്. നമ്മുടെ ഫെബ്രുവരി 22-ാം തീയതി ആയൂർ ടൗണിൽ നമുക്ക് കുറച്ച് സപ്ലൈ ഇൻട്രപ്ഷൻസ് ഉണ്ടായി. കുറേ സമയം നമുക്ക് വൈദ്യുതി തടസ്സമുണ്ടായി. വൈദ്യുതി തടസ്സം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ 3 വർക്കുകൾ അന്ന് ആയൂർ ടൗണിൽ അറേഞ്ച് ചെയ്തിരുന്നു. അത് നമ്മൾ നേരത്തെ മെസ്സേജ് കൊടുത്തിട്ടാണ്, OMS കൊടുത്തിട്ടാണ് ഈ വർക്കുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നത്. എല്ലാവർക്കും കൺസ്യൂമേഴ്സിന് നമ്മളിങ്ങനെ വർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. ആ വർക്കെന്ന് പറയുന്നത് ഏറ്റവും അടിയന്തര പ്രാധാന്യമായിട്ട് നമുക്ക് ചെയ്യേണ്ട വർക്കുകളായിരുന്നു. അത് എന്ന് പറയുന്നത് ആയൂർ 110 kV സബ്സ്റ്റേഷനിൽ നിന്നൊരു ABC cable വരുന്നുണ്ട്. ആ ABC cable നീറായിക്കോടെന്ന് പറയുന്നത് അവിടെ കത്തിയിട്ട് ഉണ്ടായിരുന്നു. കത്തിയിട്ട് ഒരു 8 മാസത്തോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കത്തിയത് നമുക്ക് കേബിൾ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ നേരിട്ട് നമുക്ക് ആയൂർ ടൗണിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ആയൂർ ടൗണിൽ സപ്ലൈ കൊടുത്തിരിക്കുന്നത് അഞ്ചൽ 11 kV OH ഫീഡറിൽ നിന്നാണ്. ആ ഫീഡർ വരുന്നത് നമ്മുടെ കുളഞ്ഞി കുറച്ച് കാട് പ്രദേശത്ത് അതുവഴി ഏകദേശം 4 കിലോമീറ്റർ ചുറ്റിയാണ് നമ്മുടെ ഓഫീസിൻ്റെ ബാക്കിൽ വരുന്നത്. ഈ ഓഫീസിൻ്റെ ബാക്കിൽ വന്നിട്ട് അത് അണ്ടർഗ്രൗണ്ട് കേബിൾ വഴി നമ്മുടെ ഓഫീസിൻ്റെ മുന്നിലെ AB സ്വിച്ചിൽ കയറുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ടൗണിലുള്ള മറ്റ് ട്രാൻസ്ഫോമറുകളിലേക്ക് സപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഈ അഞ്ചൽ ഫീഡറിൽ ഏകദേശം 40ഓളം ട്രാൻസ്ഫോമറുകളാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയ്ക്ക് എവിടെ സപ്ലൈ ഇൻട്രപ്ഷൻസ് വന്നാലും നമ്മുടെ ടൗണിൽ വൈദ്യുതി തടസ്സം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഈ അഞ്ചൽ ഫീഡറും ഏരൂർ ഫീഡറുമായിട്ട് കപ്പിൾ ചെയ്യുന്നൊരു AB ഉണ്ട്. ആ കപ്പിൾ ചെയ്യുന്ന ABയും കത്തിയിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഏരൂർ ഫീഡറിൻ്റെ ABയും അത്ര പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ പിന്നെ കേബിൾ ജോയിൻ്റ് ചെയ്യുന്ന വർക്ക്, അതുപോലെ തന്നെ ഈ AB maintenance, അതിനോടനുബന്ധിച്ച് നമ്മൾ ടച്ചിങ് വർക്ക് കൂടി അറേഞ്ച് ചെയ്തുകൊണ്ടാണ് 22-ാം തീയതി നമുക്ക് ടൗണിൽ പകൽ സമയത്ത് കുറേ സമയം സപ്ലൈ ഇല്ലാതെ പോയത്. അപ്പോൾ ഏരൂർ അഞ്ചൽ ഫീഡർ കപ്പിൾ ചെയ്ത് കഴിഞ്ഞാലുള്ള വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫീഡർ പോയി അഞ്ചൽ ഫീഡർ കിട്ടിയില്ലെങ്കിൽ ഏരൂർ ഫീഡർ എടുത്ത് ഇടാൻ പറ്റും. അതാണൊരു സൗകര്യം. മറ്റ് ABC cable കത്തി, അതായത് കത്തിയിരിക്കുന്നത് നമ്മൾ കേബിൾ ജോയിൻ്റ് കൊടുത്തിട്ട് റെഡിയാക്കി കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ടൗണിലേക്ക് ആ ABC cabling കൊണ്ടുവരാനായിട്ട് പറ്റും. ഇപ്പോൾ ടൗണിൽ നിരന്തരമായിട്ട് ഇങ്ങനെ സപ്ലൈ ഇൻട്രപ്ഷൻസ് വരുന്നത് കൊണ്ട് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ABC cable ടൗണിലെ 10 ട്രാൻസ്ഫോമറുകൾ മാത്രമായിട്ട് നിർത്താനായിട്ടൊരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ടൗൺ നമ്പർ 1 ട്രാൻസ്ഫോമർ, SBIയുടെ അവിടെയുള്ള 2 ട്രാൻസ്ഫോമർ, ബിസ്മിയുടെ അവിടെയുള്ള 2 ട്രാൻസ്ഫോമർ, ഭുവനേശ്വരി ട്രാൻസ്ഫോമർ 2 എണ്ണം, അതുപോലെ തന്നെ കീഴാറ്റൂർ, നീറായിക്കോട് തുടങ്ങിയ ട്രാൻസ്ഫോമറുകളെല്ലാം നമ്മൾ ഈ ടൗണിൽ ഉൾപ്പെടുത്തി ABCയിൽ നിന്ന് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സപ്ലൈ അങ്ങ് ഒഴിവാക്കാനായിട്ട്, സപ്ലൈ ഇൻട്രപ്ഷൻസ് അങ്ങ് ഒഴിവാക്കാനായിട്ട് പറ്റും. അത് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ നമ്മളിപ്പോൾ ഈ നിറായിക്കോട് നമ്മുടെ ആ ABCയുടെ കേബിൾ ജോയിൻറ്റിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അതൊരു ചെറിയ ഒരു 2 മണിക്കൂറത്തെ വർക്കുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. അങ്ങനെ അത് ആ വർക്ക് കൂടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ സപ്ലൈ ടൗണിൽ, ആയൂർ ടൗണിൽ മാത്രമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വലിയ ഇൻട്രപ്ഷൻസ് നമുക്ക് ഒഴിവാക്കാനും കഴിയും. അത് കൂടാതെ നമ്മളിപ്പോൾ RDSS എന്നുള്ളൊരു സ്കീമുണ്ട്, റിവാംഡ് ഡിസ്ട്രിബ്യൂഷൻ സെക്ടർ സ്കീമാണ്. ആ സ്കീമിൽ ഉൾപ്പെടുത്തി ആയൂർ ടൗണിനെ ഒരു റിംഗ് മെയിൻ ആക്കാനുള്ള പ്രപ്പോസലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേബിളെല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. കുറച്ച് കേബിളുകൾ എത്തിയിട്ടുണ്ട്, സബ്സ്റ്റേഷനിൽ ഇപ്പോൾ കിടപ്പുണ്ട്. ബാക്കി കേബിളുകൾ നമുക്ക് എത്തും. കവേർഡ് കണ്ടക്ടറാണ്, കവേർഡ് കണ്ടക്ടർ ഇട്ടുകൊണ്ടുള്ള ഒരു വർക്കാണ് നമ്മൾ നടത്തുന്നത്. ആ വർക്കും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആയൂർ ടൗണിലെ ഇൻട്രപ്ഷൻസ് പരമാവധി കുറയ്ക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. നമുക്ക് ഈ 1-2 ദിവസം കൂടി നമുക്ക് ഈ ഇൻട്രപ്ഷൻസ് വരുന്നതുമായിട്ട് സഹകരിച്ച് ഈ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സപ്ലൈ ഇൻട്രപ്ഷൻസ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് കഴിയും. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പറയും.